ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ രാവിലത്തെ വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കി നേരെ നമ്മൾ ലോട്ടസിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മളൊരു പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇട്ട് ഒരുപാട് പേര് കേട്ടോ, കുറച്ച് പ്ലാന്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പേര് മെസ്സേജ് ഓപ്പൺ ഒത്തിരി പേരുടെ ചെയ്തിട്ടില്ല. ഒരുപാട് പേര് ഓർഡർ തന്നു. പക്ഷേ നമുക്ക് കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാൻസേ ഉള്ളൂ. എന്നാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇവിടെയുള്ളതിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരി വെറൈറ്റി താമരയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. താമരയുടെ കിഴങ്ങുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ദാ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ താമരപ്പൂക്കൾ വിടരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ ഒരെണ്ണമാണെങ്കിലും ഒന്ന് വാങ്ങി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നത് നല്ല അത്യാവശ്യം നല്ല വെറൈറ്റികളാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നല്ല ബ്ലൂമിങ് ആയ നല്ല നല്ല വെറൈറ്റീസാണ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണുക. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ആമ്പലും താമരയും എല്ലാം അയച്ചു തരും കേട്ടോ. ആമ്പലുകളുടെ കണക്ഷൻ കളക്ഷനും നമ്മുടെ അടുത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. റിപ്ലൈ ഒക്കെ ഞാൻ പതുക്കെ തരുള്ളൂ കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തരില്ല. ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് റിപ്ലൈ തരാൻ ലേറ്റാവും. ഓരോ വാട്സപ്പും ക്ലീൻ ചെയ്ത് പോകുമ്പോഴാണ് റിപ്ലൈ തരിക കേട്ടോ. അപ്പം ഇതുവരെ ഓർഡർ തന്ന എല്ലാവർക്കും നമ്മൾ അയച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് ഇത്ര ലോട്ടസ് ഇത്ര രൂപ എന്നുള്ളത് കറക്റ്റ് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ റേറ്റ് പറയാത്ത വെറൈറ്റികൾ മാത്രം വന്നിട്ട് വാട്സപ്പിൽ ചോദിക്കുക. പിന്നെ നമ്മൾ വീഡിയോ കണ്ടതിന് ശേഷം ലോട്ടസ് ട്യൂബർ സെയിലിനുണ്ടോ ഫോട്ടോസ് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്ത് ഞാൻ ഷെയർ ചെയ്ത് തരില്ല കേട്ടോ. അതിനുള്ളൊരു സമയം നമുക്കില്ല. ഒരാൾക്ക് നമ്മൾ ഉച്ച വരെ ഫോട്ടോ ഷെയർ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ അവരത് വാങ്ങണമെന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ജസ്റ്റ് അതിൻ്റെ പേരെങ്കിലും നോട്ട് ചെയ്തിട്ട് അയക്കുക. ഇന്ന പ്രോഡക്റ്റ് ഇന്ന വെറൈറ്റി ഉണ്ടോ ചോദിച്ചാൽ നമുക്ക് എളുപ്പമായി. പൂക്കളുടെ ഫോട്ടോ എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. മാക്സിമം വീഡിയോ നല്ല രീതിയിൽ കണ്ടിട്ട് ഓർഡർ ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് സാറ്റയാണ് കേട്ടോ. സാറ്റ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലൂമിങ് മെഷീൻ തന്നെയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് സാറ്റ കേട്ടോ. അപ്പോൾ സാറ്റയുടെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. പിന്നെ അതാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. വെറൈറ്റി പറയുന്നത് എസ് വൺ ആണ് കേട്ടോ. എസ് വൺ എന്ന് പറഞ്ഞാൽ തുരുതുരാന്ന് പൂക്കൾ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് എസ് വൺ കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. അപ്പോൾ എസ് വണ്ണിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. എസ് വൺ ആണ്, അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് കേട്ടോ. എസ് വണ്ണ് അടിപൊളി ബ്ലൂമിങ് ആണ്. അപ്പോൾ രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇന്ദുലേഖയാണ് കേട്ടോ. ഇന്ദുലേഖ ഈ പറയുന്ന പോലെ തന്നെ അടിപൊളി ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇന്ദുലേഖ എന്ന കളക്ഷൻ ഇല്ലാത്തവർ വാങ്ങിക്കോളൂ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ ഇന്ദുലേഖയുടെ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്, ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്.
അടുത്ത വെറൈറ്റി പറയുന്നത് ഭീമാണ് കേട്ടോ. ഭീം നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഭീമൊക്കെ വാങ്ങാത്തവർ വാങ്ങി വയ്ക്കുക. നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഗ്രോത്ത് ടിപ്പുള്ള ഈ ഒരു ട്യൂബർ സൈസ് കാണാം. ഇതാണ് ട്യൂബർ. ഭീമിൻ്റെ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇതാ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചും കൂടെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള വലിയൊരു ട്യൂബറുണ്ട്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഭീമാണ്, വാങ്ങാത്തവർ വാങ്ങി വെക്കുക. നന്നായി ഫ്ലവർ ചെയ്യുന്ന നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഭീമ. വെറൈറ്റി പറയുന്നത് ഇത് ഞാൻ ടാഗ് കെട്ടിയതാണ് കേട്ടോ. രണ്ട് ട്യൂബറാണ്, ഒരു ചെറിയ ട്യൂബറുണ്ട്, ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് ഏതാണെന്ന് വെച്ചാൽ മൊഹങ്ക്, മൊഹങ്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല കട്ട ചോപ്പ് ഫ്ലവറാണ് മൊഹങ്കിൻ്റെ. അപ്പോൾ മൊഹം മൊഹങ്കിൻ്റെ ട്യൂബറാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും. വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഒരു ചെറുതുമുണ്ട്, ഒരു വലുതുമുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ത്രിവേണിയാണ് കേട്ടോ. ത്രിവേണിയുടെ നല്ല അടിപൊളി ഹെൽത്തി ആയ ട്യൂബേഴ്സാണ്. നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരുമ്പം പറഞ്ഞാൽ മതി ഏതാ റേറ്റ് വേണ്ടതെന്ന്. നൂറ്റി അറുപത് രൂപയുടെ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ത്രിവേണി. അടുത്ത വെറൈറ്റി പറയുന്നത് ക്യാമിലയാണ് കേട്ടോ. അമരി കമേലിയല്ല, ക്യാമില. നല്ല ചുവന്ന പൂക്കൾ, തുരുതുരാന്ന് പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ ക്യാമിലയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ക്യാമിലയാണ്. ക്യാമിലയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നന്നായി നല്ല ഡിമാൻഡുള്ളതും നന്നായി ഫ്ലവർ ചെയ്യുന്നതുമായ വെറൈറ്റിയാണ് കേട്ടോ ക്യാമില. വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ നല്ല വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ആകെ മൂന്ന് ട്യൂബറുകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല തട്ട് തട്ടായിട്ട് പൂക്കൾ വേണം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പറയാറുണ്ട്, ചേച്ചി വലിയ പൂക്കൾ വെള്ള തട്ട് തട്ടുള്ള പൂവ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ വൈറ്റ് പിയോണി നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ഫ്ലവർ വരും കേട്ടോ. ഇതാണ് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യ ഈ പറഞ്ഞ പോലെ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതിൽ ഇതെല്ലാം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പൂക്കളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വീട്ടിലില്ലാത്തതും വെക്കാത്തതുമായ വെറൈറ്റികൾ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. വീഡിയോ നന്നായി കണ്ടിട്ട് സെലക്ട് ചെയ്യുക. ഐശ്വര്യക്ക് അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു തേർട്ടിയാണ് കേട്ടോ. എല്ലാം ഒരേ മോഡൽ ട്യൂബേഴ്സ്, വലിയ ട്യൂബേഴ്സാണ്. ഐശ്വര്യയുടെ ട്യൂബറുകളാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന സാധനത്തിൻ്റെ വീഡിയോ സഹിതം ഞാൻ വാട്സപ്പിൽ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നിങ്ങളെ കാണിച്ചതിന് ശേഷം അയച്ചു തരുള്ളൂ കേട്ടോ. അത് പ്ലാന്റ്സ് ആയാലും വാട്ടർ ലില്ലി ആയാലും ട്യൂബേഴ്സ് ആയാലും ഒക്കെ കേട്ടോ. അങ്ങനെ പറയുമ്പം കുറച്ച് പേര് വിചാരിക്കുക ഞങ്ങൾക്ക് അങ്ങനെ അയച്ചു തരാറില്ലല്ലോ എന്ന്. അതെന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തുനിന്ന് എല്ലാ ദിവസവും പ്ലാന്റ്സ് വാങ്ങുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെയാണ് നമ്മൾ അയച്ചു കൊടുക്കാത്തത്. ഡെയിലി നമ്മളെ പർച്ചേസ് ചെയ്യുന്ന വൈഷ്ണ, ഉഷ മാഡം, ഡോക്ടർ ഇന്ദുലേഖ, മായ മേഡം, കുറേ പേരുണ്ട് കേട്ടോ. എപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് ഉണ്ണികൃഷ്ണൻ സാർ, അങ്ങനെ കുറേ പേരുണ്ട്. സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്നെ എൻ്റെ എല്ലാ ഡീലിങ്ങും അറിയുന്നവർക്കാണ് ഞാൻ വീഡിയോസ് ചെയ്ത് അയച്ചു കൊടുക്കാത്തത് കേട്ടോ. അല്ലാതെ നിങ്ങൾ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് അയച്ച് തന്ന് ട്യൂബർ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് ബാവോ ബാവോ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി വെറൈറ്റിയാണ്. ബാവോ ബാവോയുടെ ഹെൽത്തിയായ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് നിന്ന് അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് പീക്ക് ഓഫ് പിങ്കിൻ്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. രണ്ട് നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പീക്ക് ഓഫ് പിങ്കും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ഈ പറയുന്ന നല്ല സുന്ദരി പൂക്കൾ തരുന്ന ലവ്ലി ജെല്ലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ആണ്. ലവ്ലി ജെല്ലിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് ഗ്രീൻ ആപ്പിൾ ആണോ യെല്ലോ പിയോണി ആണോ എന്ന് എനിക്ക് ട്യൂബർ തന്ന് അയച്ചു തന്ന ആൾക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം അവർ ഗ്രീൻ ആപ്പിൾ ആണെന്ന് പറഞ്ഞ് വെച്ചതാണ്. ഇത് അവർക്ക് ഡോർമൻസി പോയി ട്യൂബർ ആയതാണ്. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് യെല്ലോ പിയോണിയുടെ ട്യൂബർ പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഏത് ട്യൂബർ എടുത്താലും നിങ്ങൾക്ക് നൂറ്റി എഴുപത് രൂപയ്ക്കാണ് തരുന്നത്. ഒരു കാര്യം, അമരി peony, foreigner, C R ruby, red peony, അങ്ങനെ കുറച്ച് വെറൈറ്റി കേട്ടോ. ഒരു നാല് വെറൈറ്റി നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അങ്ങനെ നമ്മൾ ഇവിടെ സെലക്റ്റഡ് ആയ കുറച്ച് വെറൈറ്റികൾ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റി ട്യൂബർ, സി സി വേണ്ട, മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് വെറൈറ്റി കേട്ടോ. മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് കോക്കനട്ട് മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ്. രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. കോക്കനട്ട് മിൽക്ക് ഞാൻ എപ്പോഴും ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. കാരണം നമുക്ക് എത്ര കൊണ്ടുവന്നാലും തീരാ, എന്താ പറയുക, വെറൈറ്റി എല്ലാവരും ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കോക്കനട്ട് മിൽക്ക്. പിന്നെ നമ്മുടെ അടുത്ത് റാണി റെഡിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. റാണി റെഡ് നന്നായി ഫ്ലവർ വന്ന റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണിത്. ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ രണ്ട് ട്യൂബറാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപയാണ്. ബൗൾ ലോട്ടസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ അടുത്ത് കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു. ഇനി പുതിയത് നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് നക്ഷത്രയാണ്. നക്ഷത്രയുടെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വലിയ ട്യൂബറും ഉണ്ട്, ഒരു ചെറിയ ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ്. നമ്മൾ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടവർ വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ പതുക്കെ റിപ്ലൈ തരുള്ളൂ. കാരണം നമുക്ക് ഇന്നലത്തെ പ്ലാൻസിൻ്റെ കുറച്ച് കൊറിയർ പോകാനുണ്ട്, റിപ്ലൈ കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓർഡർ എടുത്തിട്ട് ഈ ട്യൂബേഴ്സിൻ്റെ എല്ലാം നാളെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പൂക്കൾ വന്നവരെല്ലാം കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് അനുഭവങ്ങളായാലും, പാക്കിംഗ് ആയാലും പൂക്കൾ വന്നാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാം നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് മറ്റുള്ളവർ നമ്മളെ അടുത്തുനിന്ന് സാധനം വാങ്ങണം വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ സ്നേഹത്തിനും സഹകരണത്തിനും എല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ടാറ്റാ.